നമ്മള് പിന്നെ നമ്മളെ വ്യൂ കാണിച്ചു തരാം. നമ്മുടെ റിസോർട്ടിൽ നിന്ന് നോക്കുമ്പോൾ അപ്പൊ ഇതാണ് നമ്മുടെ ബാൽക്കണിയിലുള്ള വ്യൂ ആണ്.
ആ വ്യൂ കാണിച്ചു തരാം.
Kerala ത്തിലും തണുപ്പ് വന്നിരുന്നെങ്കിൽ നമുക്ക് എല്ലാവർക്കും, നമുക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും കൂടെ പ്രാർത്ഥിക്കാം Kerala ത്തിൽ ഇതുപോലെ തണുപ്പ് വരണേന്ന്. എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ ദൈവം കേൾക്കുമായിരിക്കും.
അതെ.
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
ഹായ് ഫ്രണ്ട്സ്, ഡി ഡി വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്നൊരു ഊട്ടി മോർണിംഗ് വ്ലോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഞങ്ങൾ രാവിലെ എണീറ്റു, റെഡി ആയിട്ടൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഇന്ന് എങ്ങോട്ട് പോകും എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ഞങ്ങൾ ഊട്ടി ഊട്ടിയിൽ വന്നിട്ട് നമ്മള് മിക്ക സ്ഥലങ്ങളും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കുറെ സ്ഥലങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇനി എങ്ങോട്ട് പോകുമെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഇനി എന്തെങ്കിലും സ്ഥലം ഉണ്ടോന്ന് ഞങ്ങൾക്ക് അറിയില്ല. അപ്പം
ഉണ്ടായിരിക്കും, നമുക്കറിയാത്ത ഒത്തിരി സ്ഥലങ്ങളുണ്ട്. പക്ഷെ നമുക്കറിയില്ലല്ലോ. അപ്പൊ അറിയാത്ത ഒത്തിരി സ്ഥലം പോയിട്ടുണ്ട്.
ആ നമ്മൾ അറിയണ സ്ഥലത്ത് ഞങ്ങളൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇനി സ്ഥലങ്ങളുണ്ടോ?
എന്തായാലും രാവിലെ കുളിച്ചൊരുങ്ങി ഇറങ്ങും നമ്മൾ ഇവിടുന്ന്.
അതെ, അമ്മയും പപ്പയും മാത്രമേ ഇപ്പൊ റെഡി ആയിട്ടുള്ളൂ. ഞാനും ദിയമ്മോളും ഇപ്പൊ റെഡി ആയിട്ടില്ല.
devu രാവിലെ തന്നെ മറ്റേ ഗൂഗിൾ സെർച്ച് ചെയ്തൊക്കെ നോക്കണം.
അതെ അതെ, ഊട്ടിയില് ആ
ഞാനും ഗൂഗിളിൽ സെർച്ച് ആ best place to visit in Ooty ഒക്കെ ഗൂഗിളിലും യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ട്.
ആ ഉം അപ്പൊ കിട്ടിയോ എന്നിട്ട്?
ആ ഞാന് നമ്മള് ഗാർഡനിലൊക്കെ പോയതല്ലേ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ബൊട്ടാനിക്കൽ ഗാർഡനിൽ നമ്മൾ പോയതായിരുന്നു. പിന്നെ ബോട്ട് ഹൗസിൽ പോയി, പിന്നെ നമ്മൾ ലേക്കിൽ പോയി, എല്ലാ എല്ലാ സ്ഥലത്തും നമ്മൾ പോയിട്ടുണ്ട്. പിന്നെ ഇനിയും ഞാൻ ഒരു സ്ഥലം കണ്ടത് തണ്ടർ വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാർക്കാണ്. അത് ഇവിടെ ബോട്ട് ഹൗസിന്റെ അപ്പുറത്ത് തന്നെയാണ് കേട്ടോ.
ആ
അപ്പൊ അവിടെ പോവാൻ ഞങ്ങളിങ്ങനെ വിചാരിക്കുന്നുണ്ട്. യൂട്യൂബിൽ കുറെ വീഡിയോസ് ഒക്കെ കണ്ട് നല്ല രസമുണ്ട് തോന്നി. നമുക്ക് പോയി നോക്കാം, എന്താന്ന് അറിയില്ല. അവിടെ പോണമെന്നൊരാഗ്രഹമുണ്ട്. ദിയമ്മോൾ ഇപ്പൊ ഷോർട്ട് വീഡിയോ കണ്ടോണ്ടിരിക്ക. കുളിച്ചിട്ടില്ല, നനച്ചിട്ടില്ല, ഒന്നുമില്ല.
അതെ. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഞങ്ങള് എല്ലാരും കുളിച്ച് റെഡി ആയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ പോയിരുന്നത്.
ഊട്ടിയിൽ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് നേരത്തെ എണീക്കണത്.
അതെ.
നേരത്തെ കണ്ണു തുറന്നു.
ഇവിടെ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു റിസോർട്ടിന്റെ ആണോന്ന് അറിയില്ല, ആറ് മണി ആയി കഴിഞ്ഞാൽ തന്നെ നല്ലൊരു എട്ട് മണിയൊക്കെ ആയതിന്റെ ഒരു ഫീലാ.
ഇവിടെ ഞാൻ ഞാൻ ഉണ്ടല്ലോ അലാറം അടിക്കണ സൗണ്ട് കേട്ടിട്ട് ഞാൻ നോക്കുമ്പോ ഭയങ്കര വെളിച്ചട്ടോ. ഞാൻ നോക്കുമ്പം ഏഴര ആയിട്ടുള്ളൂ സമയം.
ഉം
പക്ഷെ കണ്ടേ പത്ത് മണിയൊക്കെ ആയി തോന്നും.
അതെ. പക്ഷേ പക്ഷെ ഞാൻ ആറു മണിക്ക് കണ്ണു തുറന്നപ്പോഴും ഈ വെളിച്ചം തന്നെ ആയിരുന്നു കേട്ടോ.
വെളിച്ചം കണ്ട ഞാൻ ഫസ്റ്റ് എണീറ്റു.
അപ്പൊ നമ്മള് പിന്നെ നമ്മളെ വ്യൂ കാണിച്ചു തരാം. നമ്മുടെ റിസോർട്ടിൽ നിന്ന് നോക്കുമ്പോൾ
ആ വ്യൂ കാണിച്ചു തരാം. ഇവിടെ വേറൊരു സ്ഥലം, ഡ്രസ്സിങ് അങ്ങനത്തെ
ആ ഡ്രസ്സിങ് ഏരിയ ആണ്. അപ്പൊ devu വിന്റെ ഒക്കെ ഡ്രസ്സൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് നമുക്ക്
ആ ഏരിയയിലോട്ട് നമ്മൾ കാണിക്കുന്നില്ല. ഇതാണ് നമ്മുടെ വ്യൂ.
അത് റോഡാണ് കേട്ടോ ആ കാണുന്ന റോ.
ദൂരെ കോടമഞ്ഞ് കാണുന്നുണ്ടല്ലേ?
അതെ, ദൂരെ. നമുക്ക് ആ കോടമഞ്ഞുള്ള സ്ഥലത്തേക്ക് പോയാലോ?
ആ, അവിടുന്ന് നോക്കുമ്പോ ഇവിടെയും കോടമഞ്ഞ്.
എന്താ ഞാനൊരു സംഭവം പറിച്ചത് എന്താ?
അല്ല, അതെന്താ സാധനം?
ക്രിസ്മസ് ട്രീ ആണോ അത്?
ആ, ക്രിസ്മസ് ട്രീ തന്നെയാണ്.
ആണോ?
ആ.
പക്ഷെ നമ്മുടെ അവിടെ ഒന്നും ഈ മരം വളരില്ല തോന്നുന്നു.
ഫ്രണ്ട്സ്, ദേവത മണത്ത് പോയിക്കൊണ്ടിരിക്കുന്നു.
ആ ശരിയാ.
കാറ്റാടി മരത്തിൽ ഒരു കായ മുള്ളുണ്ട് കേട്ടോ.
ആ മുള്ള്
അങ്ങോട്ടൊക്കെ നോക്കിട്ടെ, ഈ മുള്ള് കുത്തിയോ?
മൂക്കിൽ കുത്തി.
ആ മുള്ളത്
ദേവ എന്താ തിന്നണ സാധനം വിചാരിച്ച് വേഗം പറിച്ചു നോക്കിയതാണ്.
മൂക്കി കുത്തി,
പക്ഷെ നല്ല സ്മെല്ലുണ്ട് നമ്മളെ മറ്റേ ചാമ്പക്കേന്റെ.
നോട്ടെ സ്മെല്ലോട്ടെ.
മൂക്കി കുത്തുട്ടോ.
സ്മെല്ല് ആൾക്കാർ മണത്ത് നോക്കുമ്പോ മൂക്ക് കുത്താനുള്ള പരിപാടിയാവും ഇത്.
തിന്നണ്ട,
കഴിച്ചോക്കണ്ട, അത് വിഷക്കായ എന്തെങ്കിലും ആയിരിക്കും.
ആ, അതാണ്.
കളയട്ടത്.
ആ, കളഞ്ഞു.
ഇത് കൊറേ പറിച്ചിട്ട് നമ്മള് റൂമിൽ വെച്ച് ഞാൻ റൂമിൽ കാണുന്നത്.
നമ്മള് നമ്മള് കായകളും സാധനങ്ങളും നമ്മൾ അറിയാത്തത് കഴിക്കരുത്.
അതെ, കഴിക്കാൻ പാടില്ല. തേനീച്ച വന്നിരിക്കുന്നുണ്ട് അതില്.
പൂവുണ്ടോ അതിലുണ്ടോ? കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടോ?
ഉണ്ടോ?
അതൊക്കെ തനിച്ചകത്ത് എറിഞ്ഞ് വിളിച്ചേരണം.
പൂവാണോ അത്? അയ്യോ ഇല്ല, വിളിച്ചില്ല. അടക്കി അടക്കി അടക്കി. വേണ്ട വേണ്ട വേണ്ട.
ഇതിലേറെ നല്ല വ്യൂ അവിടെ ഇങ്ങനെ പോയിട്ട് അപ്പുറത്ത് അവിടെ ഓപ്പൺ ടെറസിൽ ഓപ്പൺ ടെറസിൽ പോയി കാണാം
ആ അപ്പുറത്തെ വ്യൂ. ആ അതെ,
പോകുമ്പോ കുറച്ചുകൂടെ നല്ല
കാണാം.
diya ബേബി വരുന്നില്ലേ? ഏ ആ ഫ്രണ്ട്സ്, ഇവിടെ നെറ്റ് ഇല്ല കേട്ടോ. ഇവിടെ വൈഫൈ ഉണ്ട് എന്നൊക്കെ നമ്മൾ അറിഞ്ഞ് വന്നതാണ്. പക്ഷെ ഇവിടെ
ബുക്ക് ചെയ്യണ സമയത്ത് വൈഫൈ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇവിടെ വന്നപ്പോ നാളെ വരും നാളെ വരും നാളെ വരും എന്നാ അവര് പറയുന്നത്.
നാളെ ഞങ്ങൾ പോവുകയും ചെയ്യും. ഇനി വന്നിട്ട് കാര്യമില്ല.
പുറത്ത് തണുപ്പുണ്ട്, നമ്മളെ റൂമിൽ തണുപ്പില്ല, പക്ഷെ പുറത്ത് തണുപ്പുണ്ട്.
അതെ, ഉള്ളത് പറയാലോ, നമ്മൾ ഫാന് നല്ല സ്പീഡിലിട്ടിട്ടാട്ടോ കിടക്കണം, എന്നാലേ തണുപ്പുള്ളൂ.
അതെ,
പിന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് അത്രയൊന്നുമില്ല, എന്നാലും വിയർക്കൂല, അത്രേ ഉള്ളൂ.
അതാ കോടമഞ്ഞ് കാണുന്നത് കണ്ടു.
ആ
കുറച്ച് കോടമഞ്ഞ് കൂടുതലാണ്.
അതെ ശരിയാണല്ലോ. പക്ഷെ നമ്മൾ ഇങ്ങോട്ട് ഊട്ടിയിലോട്ട് വരുന്നതിന്റെ തലേന്ന് വരെ ഊട്ടിയിൽ ഭയങ്കര മഴയായിരുന്നു എന്ന് പറഞ്ഞിട്ടോ.
അതാ കാറൊക്കെ പോണോ, മലയിൽ കൂടെ പോകുന്നു.
പക്ഷെ നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ഊട്ടിയിൽ ചെറുതായിട്ടൊരു തുള്ളി ചാറ്റലേ ഉണ്ടായിരുന്നുള്ളൂ.
നമ്മള് ഊട്ടിയിൽ വന്നതില് ഏറ്റവും തണുപ്പ് കുറവ് ഇപ്രാവശ്യം വന്നതാണ് കേട്ടോ.
അതെ അതെ.
നമ്മള് ഫസ്റ്റ് വന്നപ്പോഴൊക്കെ എന്ത് തണുപ്പ്! ഊട്ടി നാടുകാണി എത്തപ്പോ എത്തിയപ്പോ തന്നെ നല്ല തണുപ്പായിരുന്നു.
ഉം. പക്ഷെ ഇപ്പൊ മൊത്തത്തിൽ എല്ലായിടത്തും ചൂടല്ലേ, അതുകൊണ്ടായിരിക്കും ഊട്ടിയിലും ചൂടാണ്. ദാ ഇവിടെ ബാൽക്കണിയിൽ നിന്നിട്ടുള്ള വ്യൂ ആണത്.
നാളെ നമ്മളെ റൂം വെക്കേറ്റ് ചെയ്ത് പോവും.
ഉം.
അപ്പം നമ്മള് കേരളയിലോട്ട് പോകുമ്പം ഉള്ള ചൂട് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
അതെ അതെ.
ഇന്നെന്തോ യെല്ലോ അലേർട്ട് ആണെന്നാ പറയണത് കേരളയില്. മറ്റേ ഐസ് മഴ വീഴുന്നുണ്ട് എന്നൊക്കെ പപ്പ പറയണത്.
ഇനി അത് സത്യമാണോന്ന് അറിയില്ല, പപ്പ നമ്മളെ നോണ നമ്മളോട് നോണ പറഞ്ഞാണോന്ന് അറിയില്ല കേട്ടോ, സത്യമാണോന്ന് അറിയില്ല കേട്ടോ ഗൈസ്.
അതെ, സത്യമാണോന്ന് അറിയില്ല. ആ അതെ.
അപ്പൊ ഇതാണ് നമ്മുടെ ബാൽക്കണിയിലുള്ള വ്യൂ ആണ്. ആ കാണുന്നതാണ് കേട്ടോ റോഡ്. ആ വണ്ടി വരുന്നില്ലേ, അത് റോഡാണ് കേട്ടോ.
ആ
ഉം.
നമ്മള് ചിലപ്പോ താഴ്ത്തുന്നൊക്കെ നമ്മള് ഇവിടെ തൊട്ട് ഇവിടെ നമ്മള് താഴത്തേക്ക് ഇറങ്ങുമല്ലോ റോഡ്, ആ റോട്ടിൽ നിന്ന് നമ്മള് നിന്ന സ്ഥലത്തേക്ക് നോക്കുമ്പോ എന്ത് നമ്മള് എത്ര മുകളിലാണ്.
ഉം. ആ അതെ, ഭയങ്കര കുന്നിന്റെ മുകളിലാട്ടോ നമ്മൾ നിൽക്കുന്നത് തോന്നും റോട്ടിൽ നിന്ന് നോക്കുമ്പം.
അതെ, ഉം നമ്മള് അത്രയും കുന്നുമാതിരി കേറണല്ലോ നമ്മൾ. പക്ഷെ ഇവരിങ്ങനെ വളച്ച് വളച്ചാണ് ഉണ്ടാക്കിയേക്കണത്, റോഡ് ഉണ്ടാക്കിയേക്കണത്.
റോഡ് റോഡ് വെട്ടിയേക്കുന്നത്.
പക്ഷെ ഇങ്ങനെ കുത്തനെയാണ് കയറണമെങ്കിൽ ആലോചിച്ചു.
അതെ, ഇവിടെ ഈ ഒരു ഏരിയ നല്ല സ്ഥലമുണ്ട് കേട്ടോ. ആ ചെമ്പരത്തി ഇതെന്താന്ന് മനസ്സിലായില്ല.
കുറച്ച് താളിണ്ടാക്കി
ദേവുവിന് ഇവിടുന്ന് ചെമ്പരത്തി താളി ഉണ്ടാക്കണം എന്നാ പറയണത്.
എത്രയോ കൊറേ ഉണ്ടല്ല.
ഇല ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, അത് ഒരക്കണ്ടേ അല്ലേ, താളിയാക്കണ്ടേ.
അത് അവരോട് മിക്സിയിലടിച്ച് തരാൻ പറഞ്ഞാ മതി.
ഇതെന്താ, ഇതെന്ത് മരാ അറിയില്ല കേട്ടോ, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. devu പിന്നെ എല്ലാം മണത്ത് നോക്കും എന്താന്നറിയാ.
എനിക്കത് പറിച്ച് എന്തോ ഒരു മരം കൈ. ചില സ്ഥലത്ത് കൂടെ പോകുമ്പം യൂക്കാലിപ്സിന്റെ മണം ഉണ്ടാവും, നല്ലതാ.
അതെ അതെ, മണം ഉണ്ടാവും. അതെ.
നമ്മള് ഫസ്റ്റ് വന്ന ഊട്ടിയിൽ വന്നപ്പോഴൊക്കെ നമ്മൾ അതിന്റെ ഇല പറിച്ചിട്ട് വണ്ടിയിലിട്ടിട്ടുണ്ടായിരുന്നു, നല്ല സ്മെല്ലാ.
ഉം. ആ അതെ അതെ അതെ. ആ ഫസ്റ്റ് ഞങ്ങൾ അന്ന് ആദ്യത്തെ ദിവസം വന്നപ്പോ നിന്ന പിന്നെ ഇതാ റിസോർട്ടാ അതാ കാണുന്നത് കേട്ടോ.
റൂമാണ് റൂം.
ഫസ്റ്റ് അത് ഭയങ്കര കുത്തനെയുള്ളൊരു കുന്നാണ് കേട്ടോ.
നമ്മള് ഇവിടെ നിന്ന് അവിടം വരെ നടക്കണം കഴിച്ച്, അത് ആലോചിക്കണം.
ഉം.
ഇവിടെയാണ് റെസ്റ്റോറന്റ്. നമ്മൾ അവിടെ നിന്ന് ഇവിടം വരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറന്റിലേക്ക് നടക്കണം.
ഉം. അപ്പൊ ഞങ്ങള് ചേഞ്ച് ചെയ്തതാണ്, താഴത്തെ റെസ്റ്റോറൻറ്റ് അല്ല റിസോർട്ട് എടുത്തതാണ്.
ഇതാണ് നല്ലത്.
അതെ അതെ, ഇതാണ് നല്ലത്. അവിടുന്ന് കാ വ്യൂ ഒക്കെ നല്ലായിരുന്നു കേട്ടോ.
ആ വ്യൂ നല്ലതാണ്, ഇവിടുന്ന് വ്യൂ നല്ലതാണ്.
ഉം. അതെ, ഇവിടുന്ന് വ്യൂ നല്ല കുഴപ്പമൊന്നുമില്ല.
ഉം. അവിടുത്തെ നമ്മൾ മലയും അങ്ങനത്തെ ഒക്കെയാണ് കാണുന്നത്.
അതെ അതെ.
ഇവിടെ ഫുള്ള് തേയിലത്തോട്ടം.
പക്ഷെ ആ ഒരു അതെ അതെ, പക്ഷെ ആ റൂം ഒരു ഒരു സുഖം ഉണ്ടായിരുന്നില്ല അല്ലേ?
റൂം സുഖമുണ്ട്.
പിന്നെ ഇവിടെ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. പൂത്തിട്ടില്ല, പൂത്താലേ.
കുറേ ചെടി. അതെനിക്ക് അതെനിക്ക് എന്താ മനസ്സിലായില്ല, ക്യാമ്പ് ഫയറിന്റെ ആണോ?
ആണ് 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 ആണ്.
ആണോ?
ഉം. ഇതാ.
പക്ഷെ നമ്മള് ഡിസംബറിൽ വരണം ക്യാമ്പ് ഫയർ നടത്തണമെങ്കിൽ.
ആ അതെ ആ അതെ അതെ, അതിന് വേണ്ടിയുള്ളതായിരിക്കും ഇത്. പക്ഷെ ഇപ്പം ദൈവം സഹായിച്ച അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ചൂടായതുകൊണ്ട് തന്നെ.
അതെ, നമ്മള് ഒരു തണുപ്പ് കിട്ടാൻ വേണ്ടിട്ടാണ് നമ്മൾ ഊട്ടിക്ക് വന്നത്.
ഉം.
എന്നാ വലിയ
പക്ഷെ നമ്മളെ നാടിനെ അപേക്ഷിച്ച് കുഴപ്പമില്ല, അത്ര തന്നെ അല്ലേ?
ആ ഇവിടെ ഒരു കായുണ്ട്. എന്തായാലും ഞാൻ താഴത്തു കൂടെ വരുമ്പോ ഇതിനൊരു ബാഡ് സ്മെല്ലാണ്.
കാണാൻ രസമുണ്ടല്ലേ? ആണോ? ആ കാണാൻ ഭംഗിയുണ്ട്.
ഇതെനിക്ക് തോന്നുന്നു കിളികൾക്ക് കഴിക്കാനുള്ളതാണ്.
അവർക്ക് കഴിക്കാൻ പറ്റിയ എന്തെങ്കിലും ഫ്രൂട്ടായിരിക്കും. വാവയാണ് കേട്ടോ, ഇതെന്റെ വാവയാണ്. വാവ അമ്മേന്റെ ഫോൺ എടുത്തിരുന്നോ? ആ ഓക്കെ. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയമുണ്ട് കേട്ടോ. സമയം എട്ടര മുതൽ പത്തര വരെയാണ് സമയം. അപ്പം നമ്മളാണ് ഏറ്റവും ലാസ്റ്റ് എത്താറ് എന്നും. ഇന്ന് എത്രയാ സമയം നോക്കട്ടെ, അതാ ഒമ്പത് അമ്പതായി. എന്നും ഞങ്ങളാ ലാസ്റ്റ് ലാസ്റ്റ് എത്തുമ്പോൾ അവർ പറയും ഫുഡ് കഴിക്കാൻ വരണം പ്ലീസ് എന്ന് പറയും. അപ്പോഴാണ് ഞങ്ങൾ ചെല്ലാറ്.
പോലെ. അതെ, നമ്മള് ഇന്നലെ കുറച്ച് ഇന്നലെ ഡിന്നർ കഴിക്കാൻ കുറച്ച് നേരത്തെ ആട്ടോ പോയത്.
ആ നേരത്തെ അല്ല, അവര് വിളിക്കാൻ വന്നു, വന്ന് വിളിച്ചു കഴിഞ്ഞ് നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാ പോയത്.
അതെനിക്ക് തോന്നുന്നു ചൂടോടെ തരാനായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോ നമ്മൾ നേരത്തെ വന്നിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും.
ആ
ഇപ്പൊ വിളിച്ചാലല്ലേ കുറച്ചെങ്കിലും വരുള്ളൂ.
ആയിരിക്കും.
അങ്ങനെ
ഉം. കപ്പ റെഡിയായോ?
പോയാലും
പോവാം.
ആ ഫോണോടെ ആ
ഫോണെടുത്തോ, കയ്യിലെടുത്തോ. വാവേ
ഞാനെന്തോ പറയാൻ വന്നു, പക്ഷെ മറന്നുപോയി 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 ആലോചിച്ചാ കിട്ടുന്ന മറന്നുപോയി.
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ, ആലോചിക്ക്. ആ കിട്ടിയോ?
ആ നമ്മള് ഈ റിസോർട്ടിൽ നമ്മൾ ബുക്ക് ചെയ്യണ സമയത്ത് കൊറേ സ്റ്റെപ്പും ഇതൊക്കെ കാണിച്ചില്ലായിരുന്നോ?
ആ ഉം
സൺ സൺറൈസും ആ സംഭവമൊക്കെ കാണിച്ചില്ല. അതൊന്നും ഇവിടെ കാണാനല്ലോ.
ഉം ഉം ഇവിടെ ഒന്നുമില്ല, വൈഫൈയും ഇല്ല.
എനിക്ക് തോന്നുന്നു ആ സ്ഥലത്തായിരിക്കും കാണിച്ചത്.
ഏത്?
ആ ആ
പുറത്തുനിന്ന് ഇങ്ങോട്ടായിരിക്കും കാണിച്ചത്.
ആണോ?
നമ്മൾ ഈ വില്ലേന്റെ പേര് ലാവൻഡർ വില്ല എന്നാണ്.
അല്ലെങ്കിലും
ഓരോ വില്ലയ്ക്ക് ഒരു പേരുണ്ട്.
ആ ഉം
Lily villa, rose villa, jasmine villa.
ഉം
ഗബ്രിവില്ല.
ഇത് എന്താണ് പറഞ്ഞ ചളിയാണ് കോപ്പി.
നമ്മളെ കൂട്ടത്തിലെ ഏറ്റവും കോമഡി ആരാ അറിയാം? ദിയമോളാണ് ഏറ്റവും കോമഡി.
നമ്മൾ പക്ഷെ ഇടയ്ക്കേ കോമഡി അടിക്കുള്ളൂ.
ദിയമോള്
വെറുതെ കോമഡി വെറുതെ ചെലവാക്കി കളയൂല
അതെ അതെ അതെ, വെറുതെ.
കൗണ്ടർ അറ്റാക്ക് ആണ് ദിയമോള്.
അതെ, ഞാൻ നിങ്ങൾക്കൊരു ബെഡ് പരിചയപ്പെടുത്താം.
ഇത് എക്സ്ട്രാ ബെഡാണോ?
എക്സ്ട്രാ ബെഡ് ആണോന്ന് എനിക്കറിയില്ല.
അറിയില്ല.
ഇത് മറ്റേ വെള്ളത്തിലൊക്കെ കവറിലൊക്കെ ഇട്ടിട്ട് സെറ്റപ്പ് ആക്കി കൊണ്ടുവന്ന് തരുമായിരിക്കും.
ആ എന്റെ ദൈവമേ, ശത്രുക്കൾക്ക് പോലും ഈ ബെഡ്
നിങ്ങൾ
ആയിരത്തി അഞ്ഞൂറ് രൂപ
കൊടുക്കരുത്. ആ എക്സ്ട്രാ ബെഡിന് ആയിരത്തി അഞ്ഞൂറ്.
നമ്മളവിടെ പിന്നെ റിസോർട്ടുകൾ എന്നൊക്കെ പറയുമ്പോൾ ഫോട്ടോ ഉണ്ടെന്ന് വിശ്വസിക്കരുത്.
ചിലപ്പോ കേടുവന്നു.
അതെ അതെ അതെ
ഫോട്ടോ അവര് അത് ഉണ്ടാക്കിയ സമയത്ത് എടുത്ത ഫോട്ടോ ആയിരിക്കും.
അതെ അതെ.
പിന്നെ കണ്ടോ ഇതൊക്കെ കണ്ടോ, ഇവിടെ ചപ്പ് ചോറുകളും ചെളിയൊക്കെയാണ്.
ശരിക്കും അവർക്ക് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം അല്ലേ? കാരണം ഇത് നല്ലൊരു ഏരിയ അല്ലേ, എന്നും അടിച്ചു വാരി തുടച്ചൊക്കെ ഇടാം. അതേപോലെ തന്നെ ഈ സ്റ്റെയർ കേസ് ഒക്കെ അവർക്ക് വൃത്തിയാക്കി കൊണ്ടുവരാം.
ഇതൊന്നും ഇത് ഇതവര് കൊടുക്കാറില്ലായിരുന്നു കേട്ടോ.
ഇവിടുണ്ടല്ലോ ഗൈസ്, ഇവിടത്തെ tamil തമിഴൻ ആൾക്കാര്
എങ്ങനെ?
ഇതവരെ കൊടുക്കാറില്ലെന്ന് തോന്നുന്നു. അങ്ങോട്ട് അവിടെ അങ്ങോട്ടൊന്നും കണ്ടോ റൂമുണ്ട് അങ്ങോട്ടൊക്കെ.
ആ ശരിയാ.
എനിക്ക് തോന്നുന്നു ഉണ്ണിമോള് ഇന്ത വില്ല കിടക്കുമാണെന്ന് ചോദിച്ചത് കൊണ്ട് വൃത്തിയാക്കി തന്നാന്ന് തോന്നുന്നുണ്ട് എനിക്ക്.
എന്റെ ദൈവമേ. അവിടെ ഒരു ചേച്ചി കോലയിടുന്നുണ്ട് കേട്ടോ. കോലിടാൻ വേണ്ടിയിട്ട്
ആ മറ്റേ ഇങ്ങനെ ഒരു പൊടി കൊണ്ട് ഇങ്ങനെ വരയ്ക്കണതല്ലേ,
കഴുകാണ്.
അതിവരെന്നും ഇടൂ.
ഉം എന്നും ഇടും.
ഫ്രണ്ട്സ്, അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. പൂരി ഉണ്ട്, നൂഡിൽസ്, ഉപ്പുമാവ്, പിന്നെ അപ്പം, പിന്നെ ഒരു ചമ്മന്തി, പിന്നെ ഈ പൂരിൻ്റെ കറി, ബാജി എന്നല്ലേ പറയാ. അപ്പൊ കഴിക്കണം.
ഫ്രണ്ട്സ്, ഓംലെറ്റ് പിന്നെ മോൾക്ക് വൺ സൈഡ്
ഫ്രണ്ട്സ്, മുട്ട പൊരിച്ചത് വന്നിട്ടുണ്ട്. കഴിക്കാം. ദിയമോക്ക് വൺ സൈഡ്, ഇത് ടു സൈഡ്.
നമുക്ക് ടു സൈഡ്.
ഫ്രണ്ട്സ്, ഞാൻ അടിച്ചത്
ഫ്രണ്ട്സ്, ഇവിടെ നിറച്ച് കോടയാണ് കേട്ടോ. ഇപ്പൊ കുറച്ച് കോട കൂടി. നമ്മള് ഇന്നലെ ഒന്നും അത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇന്ന് നല്ലോണം ഉണ്ട്. വീഡിയോ ക്യാമറയിൽ കാണുന്നുണ്ടോ അറിയില്ല. കണ്ടോ, അവിടെ കണ്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പം കുറച്ച് തണുപ്പ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിന് ഇപ്പുറത്ത് തന്നെ ചെറിയൊരു ഓപ്പൺ ടെറസ് ഉണ്ട്, അങ്ങോട്ട് വന്നതാണ്.
ഇവിടെ ഇരിക്കാനും സ്ഥലമുണ്ട്.
അവിടെ തൽക്കാലം പോയി ഇരിക്കണ്ട, പൊട്ടിപ്പോവും. അപ്പൊ നല്ല കോടമഞ്ഞുണ്ട് ഗൈസ്. ഇനി സ്ഥലം വിടണ്ടേ?
അല്ല, നാളെയാണ്, നാളെയാണ്.
അല്ല, ഇന്നാണ് മഴ പെയ്യുണ്ട് ഫ്രണ്ട്സ്, മഴ പെയ്യുണ്ട് കേട്ടോ. മഴ പെയ്യുണ്ട്, ചാറ്റൽ മഴ. ബാ കേറ് ബാ. ഇപ്പൊ എല്ലാരും ഫുഡ് കഴിച്ച് കഴിഞ്ഞു ഗൈസ്. ചില്ല് ഡാൻസ്. ആ നാളെയാണ്. അപ്പോഴേ ഞാൻ പറഞ്ഞല്ലേ നാളെയാണ്. നീ അല്ലേ പറഞ്ഞ ഇന്നാണ് പോണത്?
അല്ല, ചേച്ചിയാണ് പറഞ്ഞത് നാളെ. അല്ല, ഇന്നാ പോണ. ചേച്ചിയാണ് പറഞ്ഞത്.
ആ ഞാനാ പറഞ്ഞ ഇന്നാ, അല്ല നാളെയാ പോണത്. അപ്പൊ നമ്മള് ഗെയിംസ് റൂമിലോട്ട് പോവാണ്.
എന്റെ കൈ ഓടിക്കില്ലേ?
അപ്പൊ നമുക്ക് ഷട്ടിൽ കളിക്കാം.
അതെങ്ങനെയാ devu ഇത്ര അടുത്ത് നടക്കുകയാണ്?
ഏ ഉന്നം
എങ്ങനെയാണ് ദേവുവിനിത് പഠിക്കണോന്നാ?
എന്ത്
ഇത് പഠിക്കണ പഠിപ്പിക്കണ ആരെങ്കിലും ഉണ്ടാവോ?
ഇതോ നമ്മളവിടെ ആരും ഉണ്ടാവില്ല.
ആ അമ്മേനും അല്ലേ?
ഇത് നമുക്ക് കിട്ടൂല, എല്ലാരും നോക്കണോണ്ട്.
ഓ എന്റെ ദൈവമേ, ചത്തു അത്. അമ്മേനെ കൊന്നു.
ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഴുന്നതാണ് തോന്നുന്നത്. നമ്മൾ ഇന്നലെ കളിക്കാൻ വന്നപ്പോഴും ഒരു ആള് അടിച്ചിട്ട് വീണായിരുന്നു.
ഇനി നമുക്ക് റൂമിൽ പോയാലോ? ബാ.
ഞങ്ങൾ ഇനി റൂമിലേക്ക് പോവാണ് ഗൈസ്. ഗെയിംസ് ഒക്കെ കഴിഞ്ഞു, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഗെയിംസ് ഗെയിം. ഞങ്ങൾ കുറച്ച് അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ വ്യൂ കാണിച്ചു തരാം. ബാ. നല്ല മഴക്കാറും ചെറിയ ചാറ്റൽ മഴയും കോടമഞ്ഞും ഉണ്ട് ഗൈസ്. അല്ലെങ്കിൽ നമ്മൾ പോവാൻ നേരത്തെ ഇതൊക്കെ വരുള്ളൂ.
ഒരു ഒരു രാത്രി കൂടി ഉണ്ടല്ലോ നമുക്ക്. ഒരു രാത്രി, നാളത്തെ ഒരു പകലും കൂടി ഉണ്ടല്ലോ.
ഈ പൂ അത്രയ്ക്ക് ഇഷ്ടാ. ഇവിടെ കൊറേ ഉണ്ട്. നമ്മള് ട്രെയിനിൽ പോയപ്പോഴാണെങ്കിലും ഇതൊക്കെ കാട് മാറി കിടക്ക.
ഫ്രണ്ട്സ്, ഇതിനൊരു പേരുണ്ട്, എനിക്ക് അറിയായിരുന്നു. ഇത് എന്താ, ഞങ്ങൾ ചെറുപ്പത്തിൽ ഈ കായൊക്കെ പറിച്ച്,
നിങ്ങക്ക് ഈ പേരറിയുമെങ്കിൽ നിങ്ങൾ പറയണം.
എന്തായിരുന്നു ഇതിന്റെ പേര്?
രണ്ട് പേരുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഗൈസ് ഇവിടുത്തെ വ്യൂ. അപ്പം ഇവിടെ ഭയങ്കര ചൂടാണ്, അതുകൊണ്ട് നമുക്ക് താഴത്തോട്ട് പോവാം. താഴത്തോട്ട് പോയി നമ്മൾ മോർണിംഗ് ബ്ലോഗല്ലേ എടുത്തിരുന്നത്. മോർണിംഗ് കഴിയാനായിട്ടുണ്ട്.
കോലം.
കോലം വരച്ചത് ഗൈസ്, നമ്മൾ വന്നപ്പോഴേ വരച്ചത്. ദാ ഈ വില്ലയിലാണ് കേട്ടോ ഞങ്ങൾ താമസിക്കുന്നത്. ലാവൻഡർ വില്ല. ഓ ഫ്രണ്ട്സ്, കോട ഒഴുകി ഒഴുകി പോന്നു, പറന്ന് പറന്ന് പോന്നു.
കാണുന്നില്ല അവിടെയൊന്നും,
അതാ ആ കാണുന്നതാണ് കോട.
മലകളൊന്നും കാണുന്നില്ല.
പക്ഷെ ഈ കോടയുടെ അനുസരിച്ചുള്ള തണുപ്പില്ലല്ലേ?
എനിക്ക് തോന്നുന്നുണ്ട് അമ്മ കുളിച്ചോണ്ടാണോ അമ്മയ്ക്ക് വന്നത്.
ഉണ്ടോ? എനിക്ക് ചൂടെടുക്കുന്നത്.
എനിക്ക് തോന്നുന്നുണ്ട്. അയ്യോ, ഈ മഴക്കാറ് പ്ലസ് കോട ഇങ്ങനെ വരുന്നത്, ഓ ഭയങ്കര രസാ.
ഈ ഒരു കാലാവസ്ഥ ആവണല്ലേ?
ആ ഉം അതെ, എപ്പോഴും
വെയിലില്ല, മഴയില്ല, ഒരു കാലാവസ്ഥ.
എനിക്ക് മഴ ഉണ്ടാവണം.
Kerala ത്തിലും.
Kerala ത്തിലും തണുപ്പ് വന്നിരുന്നെങ്കിൽ.
ഇന്നലെ ട്രെയിൻ പോയപ്പോ ഈ കാലാവസ്ഥ ആണല്ലേ?
അതെ അതെ, നമുക്ക് എല്ലാവർക്കും, നമുക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും കൂടെ പ്രാർത്ഥിക്കാം Kerala ത്തിൽ ഇതുപോലെ തണുപ്പ് വരണേന്ന്. എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ ദൈവം കേൾക്കുമായിരിക്കും.
അതെ
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മോർണിംഗ് വ്ലോഗ് ഇത്രയേ ഉള്ളൂ.
അതെ, ഊട്ടിയിൽ വന്നിട്ട് നമ്മുടെ എല്ലാ മോർണിംഗും ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ.
അതെ, ഇതുപോലെ തന്നെയായിരുന്നു. ഇനി നമ്മൾ നെക്സ്റ്റ് സ്ഥലത്തോട്ട് പോകാൻ വിചാരിക്കണത് തണ്ടർ വേൾഡ് ആണ്, ഒരു പാർക്കാണ്, ഡൈനോസർ പാർക്ക്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇത്ര എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ബൈ ബൈ. എക്കോ വന്നില്ല.